ഓള് നായികയാണ് ഇതിത്തെ പുതിയാപ്ലക്കാക്ക നിങ്ങളെ വന്നാണ്ട് തല്ലും കൊല്ലും എന്നുള്ളതൊക്കെ. അത്ര ഇതിലോല് തല്ലാനും കൊല്ലാനാണെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. പക്ഷെ ഒന്നും അറിയാതെ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഓരോരോ എടുത്തു ചാട്ടമുണ്ടല്ലോ. ഡിജിറ്റൽ മാർക്കറ്റിലൂടെ പൈസ നേടിയിട്ടുള്ള ഒരാള്, ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞതല്ലേ, അത് നിങ്ങളും അവരെ തന്നെയായി നിങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിടാൻ പോണ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എഴുതിയത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നപ്പോൾ എന്നതായിരുന്നു. അതായത് അവളുടെ ലൈഫിൽ അങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ ഒരു കാര്യം വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലുള്ള കമൻറ്റിലുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റിന് റിപ്ലൈ എഴുതിയിട്ടുള്ളത് ഒരിക്കലും അതും ഇതും തമ്മിൽ ഒരു ബന്ധമില്ല. അതായത് ഈ ലൈല എന്ന് പറയുന്ന വ്യക്തി മാത്രമാണോ ഒരു ഓൺലൈൻ ബിസിനസ്സിലൂടെ ഡിജിറ്റൽ മാർക്കറ്റിലൂടെ പൈസ നേടിയിട്ടുള്ള ഒരാൾ? ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞതല്ലേ, അത് നിങ്ങളും അവരെ തന്നെയായി നിങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഇതിൽ വന്ന ഓരോ കമൻറ്റ്, ഇത് ലൈലാലെ തന്നെ, ഇത് ലൈലത്താത്താനെ തന്നെ, ഒരു സംശയം വേണ്ട മക്കളെ, അവരെ തന്നെ. ഇതിനൊക്കെ ഞാൻ എന്താ നിങ്ങളോട് പറയാ, എനിക്കിതിലൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ സീറോ ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ചെറിയ പൈസ ഹസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി വെക്കാം. പിന്നെ സ്വന്തം ജോലി ഒരു പെണ്ണിനുണ്ടെങ്കിൽ പറയും സ്വന്തം കാലിൽ നിൽക്കാനായി എന്ന്. അത് ഒരാണും പറയുന്നത് കേട്ടിട്ടില്ല. പെണ്ണിൻ്റെ അടുത്ത് കുറച്ച് ക്യാഷ് വന്നാൽ അഹങ്കാരിയായ പോലെയാണ്. അത് ഏത് കെട്ടിയോനും സഹിക്കില്ല. രണ്ടു പേരും കുടുംബജീവിതത്തിൽ ഈക്വലായി മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നമുണ്ടാവില്ല. ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ ഒരു ഭർത്താവിൻ്റെ കടമയാണ്. സോ ഓക്കെ, നിങ്ങൾ പറയുന്നതൊക്കെ കറക്റ്റാണ്. പക്ഷെ ഈക്വലായിട്ട് പോവാൻ ഈ ഭാര്യയും ഭർത്താവും തന്നെ മനസ്സ് വെക്കണ്ടേ? ഞാൻ പറഞ്ഞത് അതാണ്. അത് ഞാൻ അവളെ ലൈഫിലത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളെന്താ എല്ലാവരും എൻ്റെ ബാക്കിൽ ഇത് മറ്റേ ലൈലാനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. ലൈലാനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്താ ഇതിനൊക്കെ ഇനി പറയാ, എനിക്കൊന്നും അറിയില്ല. ലൈലത്താത്ത ആരെയും കുറ്റം പറഞ്ഞ് ഒരു പ്രാവശ്യം പോലും ഒരാളെ പറ്റി കുറ്റം പറയാറില്ല. താത്ത നിർത്തിയപ്പോൾ അതിനെ തള്ളിപ്പറയുന്ന വ്ളോഗർമാർ മുതലാക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അതായത് അവളെ ഫോട്ടോ, അവളെ കാര്യങ്ങൾ, അവളെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാർ, ഞാൻ ഇവിടെ അടുത്തുള്ള ഒരാളാണ്, പക്ഷേ ഞാനല്ലാത്ത ഇഷ്ടം പോലെ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ അതും എൻ്റെ വീഡിയോ വെച്ചിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ. പക്ഷേ എൻ്റെ വീഡിയോയിൽ ഞാൻ അവളെ കുറിച്ചല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഫ്രണ്ട് എന്നോട് ആ കാര്യം പറഞ്ഞാൽ എന്താന്നോ, ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചത് എൻ്റെ ലൈഫിൽ, എനിക്കറിയായിരുന്നു കുറേ കാര്യങ്ങൾ. പക്ഷെ ഓളിന്നോട് എന്താ പറഞ്ഞത്, ഇതിൻ്റെ പേരും ഊരും എൻ്റെ മക്കളെ കാര്യങ്ങളൊന്നും ഈ വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ സ്ത്രീക്ക് മൂന്ന് പെൺകുട്ടികളാണ്, മനസ്സിലായോ? ലൈലാക്ക് അങ്ങനെയാണോ? പിന്നെ എല്ലാവരും ലൈലാന്റെ പേരും പറഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ തൂങ്ങി. ഞാൻ എന്താ ഇതിനൊക്കെ പറയാ, എനിക്ക് ചിരിയാണ് സത്യത്തിൽ വരുന്നത്. പിന്നെ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തും ചെയ്തു. ഇനി പിന്നെ ഇതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം, എന്നാലല്ലേ ഇപ്പൊ നിങ്ങൾക്ക് തിരിഞ്ഞ് മനസ്സിലാവുള്ളൂ.
പിന്നെ പറയുന്നത്, നമ്മുടെ ലൈല വീണ്ടും സോഷ്യൽ മീഡിയയിൽ വരികയാണെങ്കിൽ കട്ട സപ്പോർട്ടായി കൂടെ ഉണ്ടാവും. ഭർത്താവിൻ്റെ സമ്മതത്തോടെ സംശയ സന്തോഷത്തോടെ വരട്ടെ, കാത്തിരിക്കാം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എന്തോ എനിക്കറിയില്ല, അതൊക്കെ അവരെ ഇഷ്ടപ്രകാരമാണ്, അതൊന്നും ഞാൻ അതിനൊരു ഉത്തരവാദിയല്ല. Laila thatha ലൈലത്താത്താൻ്റെ കഥയല്ലേ നായിക അവരാണെന്നാ പറയണത്. ഒരിക്കലല്ല, ഇത് ലൈലാൻ്റെ വീഡിയോ അല്ല, പിന്നെയും പിന്നെയുള്ള മെസ്സേജ് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അവരുടെ ജീവിതം അങ്ങനെ സന്തോഷം ആണെങ്കിൽ അങ്ങനെ സന്തോഷിക്കട്ടെ. ഓക്കെ, നമുക്കും തന്നെ സന്തോഷമുള്ളൂ കേട്ടോ. അവരെ ഓളിപ്പോൾ ചാനൽ നിർത്തിയ സംഭവം ശരിയാണ്, പക്ഷെ ഓള് അങ്ങനെ ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ, എനിക്കതിനൊരു കുഴപ്പമില്ല. പിന്നെ അവൾ ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചോട്ടെ, നിങ്ങൾ അവരെ വിറ്റ് ക്യാഷാക്കാൻ ക്യാഷ് ഉണ്ടാക്കൽ തുടങ്ങിയോ? കുടുംബകാര്യം സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിയത് അവൾ തന്നെ, വടി കൊടുത്തു അടിവാങ്ങി. അയാൾ ഹലാലായ കാശിനെ ആഗ്രഹിക്കുന്നുണ്ടാവോ? കുറച്ചു ആ പാവത്തിനെ കുറ്റപ്പെടുത്തി അതിന് പടച്ചോൻ തിരിച്ചു തന്നതാവോ എന്ന് പറയണ്ട കേട്ടോ. അതൊക്കെ എന്തോ എനിക്കറിയില്ല, അതൊക്കെ അവളായി അവളെ പാടായി, ഞാൻ അതിലൊന്നും ഒരു ഉത്തരവാദിയല്ല. പിന്നെ അവളെ പുതിയാപ്പിളക്കാക്ക എന്നെ വന്നിട്ട് തല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത്ര ഒരു എന്താ പറയുക പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഒരു തല്ലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്ര രീതിയിൽ ഞാൻ ഓല് ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ ഞാൻ ഓലെ പേരോ ഊരോ ഞാൻ വെളിപ്പെടുത്തിക്കണോ? എനിക്കതിൻ്റെ ആവശ്യം എന്താണ്? പക്ഷെ ഞാൻ പറയുന്നത് അവളല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷെ ഒന്നും അറിയാതെ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഓരോരോ എടുത്തു ചാട്ടമുണ്ടല്ലോ, അതൊരു പക്ഷേ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കുമല്ലോ കേട്ടോ. പക്ഷെ എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അതായത് ഇനിയിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയി എൻ്റെ അടുത്ത് വരികയാണെങ്കിലും എൻ്റെ വീഡിയോ ഞാൻ പബ്ലിക്കിലിട്ടതാണ്, എനിക്കത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുക. ഞാൻ അതിൽ അവരെ പേര് കാര്യങ്ങൾ പറയണ്ടോ? ഇല്ല. പക്ഷെ അത് അവരെ കാര്യമല്ല, അവരെ കാര്യങ്ങളാണെങ്കിൽ എനിക്കെന്തുകൊണ്ട് പറഞ്ഞൂടാ? അവരെ തന്നെ മുക്കി തിന്നുവോ? എനിക്ക് ആ വക പേടിയൊന്നുമില്ല. പിന്നെ അതിനെ വെച്ച് നീയും കാശുണ്ടാക്കാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോ അത് അതൊക്കെ തന്നെ ഇത് നിങ്ങളിത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തരാനല്ലേ പറ്റുള്ളൂ, അതല്ലേ എനിക്കൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. ഒരു പെണ്ണിന് ഒരു പെണ്ണു നന്നാവുന്നത് കണ്ടൂടാ, അതെന്തോ എനിക്കറിയില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നലെ നമ്മളിട്ട വീഡിയോൻ്റെ കമൻറ്റുകൾ. അപ്പോൾ ഒരിക്കലും ഞാൻ ലൈലാനെ ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും ഞാൻ ലൈലാനെ കുറിച്ചിട്ടുള്ള വീഡിയോ അല്ല ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊന്നും പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരും ഞാൻ അതിൻ്റെ ബാക്കിൽ കുന്ത്രാണ്ട് എടുത്തുകൊണ്ട് ഓടി വരണ്ട. ലൈലയെ ഓള് നല്ലപോലെ ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ, അവളും ഞാനും തമ്മിൽ കോണ്ടാക്റ്റുകൾ മുൻപുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ രണ്ടാളും തമ്മിൽ ഒരു കോണ്ടാക്റ്റുകളില്ല. ഞാനൊക്കെ വിളിക്കലുമില്ല ചോദിക്കലുമില്ല. അവളെന്തോ അവളെ പാടായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നെ എന്താ ഇപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ മെസ്സേജുകൾ, ഈ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊരിക്കലും ലൈലാക്ക് വേണ്ടിയിട്ട് അല്ല. ലൈലാൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇതിൽ വായിച്ച കമൻറ്റുകളൊക്കെ ലൈലാക്കും വേണ്ടിയിട്ടുള്ള കമൻറ്റുകളല്ല. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു കമൻറ്റിൻ്റെ കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓള് നായികയാണ് ഇതിത്തെ പുതിയാപ്ലക്കാക്ക നിങ്ങളെ വന്നാണ്ട് തല്ലും കൊല്ലും എന്നുള്ളതൊക്കെ. അത്ര ഇതിലോല് തല്ലാനും കൊല്ലാനാണെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, നമ്മൾ തയ്യാറാണ്. അതിനുള്ള പക്ക തെളിവുണ്ടെങ്കിൽ ഓൽക്ക് വരാം, കുഴപ്പമില്ല. മനസ്സിലായോ? അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഒരു വിഷയമല്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ എനിക്ക് പേടിക്കേണ്ടതുള്ളൂ. കാരണം ഞാൻ തെറ്റ് ചെയ്യാത്ത പക്ഷം ഞാൻ നിങ്ങൾ ഈ വീഡിയോക്ക് കമൻറ്റൊക്കെ ഇട്ടിക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് തളരും. അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചെയ്യുമ്പോക്കിന് നിങ്ങളോട് പറയുമ്പോക്കിന് അത് അത് സീനാവുന്നില്ല. ആ വക പേടിയൊന്നും എനിക്കില്ല. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, സന്തോഷത്തോടെ ഈക്വലായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും അയ്യ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല പൈസ, അയ്യ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല പൈസ, അല്ലെങ്കിൽ ഭർത്താവിനോട് നിങ്ങളെ പൈസ അങ്ങനത്തെ പൈസ അല്ലേ, നിങ്ങൾ നിങ്ങളെ പൈസ എടുത്തോളി, ആ വക വർത്താനങ്ങളൊന്നും പറയാതെ. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈക്വലായിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക, അത്ര തന്നെ. അതായത് ഭാര്യ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഭർത്താവിനൊരു തണിയായി കൂട്ടായി ഹെൽപ്ഫുള്ളായിട്ട് ഡ്യൂട്ടി ചെയ്യാൻ നോക്കുക, നല്ല സന്തോഷത്തോടെ ജീവിക്കുക. ഇതേപോലെ ഓൺലൈൻ ബിസിനസ്സിലൂടെ മാർക്കറ്റിലൂടെയൊക്കെ ഒരുപാട് സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന കുട്ടികൾ, പെങ്ങന്മാർ, അതേപോലെ ഉമ്മമാരടക്കം ഇപ്പോൾ ഫുള്ള് ഓൺലൈനിലായിട്ട് ഓരോ പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉഷാറാവട്ടെ എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.